താമരക്കുളത്ത് പോത്ത് വിരണ്ടോടി. ഒരാൾക്ക് പരിക്കേറ്റു. വിളകൾക്കും നാശം സംഭവിച്ചു. അറവുശാലയിലേക്ക് കൊണ്ടുവന്ന പോത്താണ് കഴിഞ്ഞ പുലർച്ചെ വിരണ്ടോടിയത്.
താമരക്കുളത്താണ് കഴിഞ്ഞ പുലർച്ചെ പോത്ത് വിരണ്ടോടിയത്. ഷമീർ എന്നയാളുടെ അറവുശാലയിലേക്ക് എത്തിച്ച പോത്താണ് പുലർച്ചെ മൂന്നിന് വിരണ്ട് ഓടിയത്. തൊടിയൂരിൽ നിന്നും വിദഗ്ധരെത്തിയാണ് പോത്തിനെ കുരുക്കിട്ട് പിടികൂടിയത്. കായംകുളത്ത് നിന്ന് അഗ്നിരക്ഷാസേനയും നൂറനാട്ട് നിന്ന് പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. മുപ്പത്തിയാറ് മണിക്കൂറുകൾക്ക് ശേഷമാണ് വിരണ്ടോടിയ പോത്തിനെ പിടികൂടാൻ കഴിഞ്ഞത്.
ആ, താമരക്കുളം സ്വദേശി ആ, ഷമീറിൻ്റെ ആ, പോത്ത് ഇന്നലെ ആ, ഇറച്ചിവെട്ടാൻ കൊണ്ടുവന്നാണ് ചാടിപ്പോയി. ആകെ ഭീതി പരത്തി താമരക്കുളം മൊത്തം ആ, തെരഞ്ഞിട്ടും കണ്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങളുടെ വസ്തുവിനോട് ചേർന്ന് മനോഹരൻ എന്ന് പറയുന്ന ആളുടെ വസ്തുവിൽ കിടക്കുകയും പുള്ളി കാണുകയും ചെയ്തു. പുള്ളി ഓടിയ കൂട്ടത്തിൽ പുള്ളി വീണു. പുള്ളി ഇപ്പം ഹോസ്പിറ്റലാണ്, കൈക്കെന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. ആ ഓടിയ കൂട്ടത്തിൽ ഞങ്ങളുടെ മതിലിനകത്ത് കയറി നാല് വശവും ബൗണ്ടറി ഉണ്ടായതുകൊണ്ട് ഇതിനകത്ത് തന്നെയായി. അന്നേരത്തേക്ക് ഗേറ്റ് പൂട്ടി. ത- പിടിക്കാൻ പറ്റാതെ പോലീസിലും ഏഹ് ഫയർഫോഴ്സിലും എല്ലാം വിവരം അടി- അറിയിച്ചു. അതിനു മുമ്പ് തന്നെ ശൂരനാട് തൊടിയൂർ പാലത്തിൽ ഇറച്ചി വെട്ടുന്ന രണ്ടു മൂന്ന് ചെറുപ്പക്കാർ വന്ന് കുരുക്കിട്ടാണ് പിടിച്ചതാണ്. ഇവിടെ വെച്ചാണ് പിടിച്ചത്. ആ കൂട്ടത്തിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ, കൃഷിനാശം ഉണ്ടായി. ചീനി, നമ്മുടെ റെഡ് ലേഡി, ഓമ, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ന- കൃഷിനാശം ഉണ്ടായി. അപ്പുറത്ത് വെണ്ട, അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. പക്ഷേ നമുക്കിതിലൊന്നും ഒരു ഏഹ്, വിഷമമല്ല. കാരണം വലിയ ആൾക്കാർക്കൊന്നും ആപയ ആളപായമൊന്നും പറ്റിയില്ലല്ലോ. ആർക്കും കുഴപ്പങ്ങളൊന്നും പറ്റാതെ തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
പോത്തിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ മനോഹരൻ എന്നയാൾക്ക് പരിക്കേറ്റു. കർഷകനായ ജലജാഭവനത്തിൽ ജയചന്ദ്രന്റെ കൃഷിയിടത്തിൽ നിന്നുമാണ് പോത്തിനെ പിടികൂടിയത്. ഇതിനിടെ വിവിധങ്ങളായ വിളകളും പോത്ത് നശിപ്പിച്ചിരുന്നു. News bureau, Charummood.